The Journalistലേക്ക്. തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി വിജയിച്ചതിനു പിന്നാലെ കേരളം bjp പിടിച്ചടക്കാൻ പോവുകയാണ് എന്ന നിലയിലായിരുന്നു bjp സംസ്ഥാന അധ്യക്ഷൻ k Surendran അടക്കമുള്ളവരുടെ പ്രതികരണങ്ങൾ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ അതിന് തുടർച്ചയുണ്ടാകുമെന്നും കേരളത്തിൽ നിന്ന് രണ്ടാമതായി തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു bjp MLA ഉടൻ വരുമെന്നുമൊക്കെ k സുരേന്ദ്രനും ഒപ്പമുള്ളവരും പാടി പുകഴ്ത്തി നടന്നു. പക്ഷേ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം BJPയെ സംബന്ധിച്ച് ഇടുത്തിയായിരുന്നു, ഇരുട്ടടിയായിരുന്നു. ഒരുപക്ഷെ സന്ദീപ് വാര്യർ CPM-ലേക്കായിരുന്നു പോയതെങ്കിൽ ഇത്രയും പ്രശ്നം BJPക്ക് ഉണ്ടാകുമായിരുന്നില്ല. സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേരുന്നു, 4 ദിവസം പാലക്കാട് നിർണായകമായ പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കുന്നു. തൊട്ടു പിന്നാലെ വന്ന തെരഞ്ഞെടുപ്പ് ഫലത്തിൽ റെക്കോർഡ് തോൽവിയിലേക്ക് പാലക്കാട് മണ്ഡലത്തിൽ bjp പോകുന്നു. ഇതിനു മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇ ശ്രീധരൻ മത്സരിച്ചപ്പോൾ വെറും 4000-ൽ താഴെ മാത്രം ഭൂരിപക്ഷമാണ് എതിർ സ്ഥാനാർത്ഥിക്ക് shafi parambil ഉണ്ടായിരുന്നത്. പക്ഷേ സി കൃഷ്ണകുമാർ എന്ന k സുരേന്ദ്രന്റെ ഏറ്റവും അടുത്ത അനുയായി മത്സരിച്ചപ്പോൾ കോൺഗ്രസിന്റെ ഭൂരിപക്ഷം 18,000 കടന്നു. ഇതിന് പ്രധാനപ്പെട്ട കാരണം സന്ദീപ് വാര്യർ തന്നെയാണ് എന്നാണ് bjp നേതൃത്വം ഉറച്ചു വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യരെ ഏത് വിധേനയും കടന്നാക്രമിക്കാൻ, അത് ചാനലുകളിലൂടെയാകട്ടെ സോഷ്യൽ മീഡിയയിലൂടെയാകട്ടെ ഇനി അല്ലെങ്കിൽ നേർക്കുനേരാകട്ടെ, തങ്ങൾ തയ്യാറെടുക്കുകയാണ് എന്നാണ് BJPയുടെ ഞെട്ടിക്കുന്ന മുന്നറിയിപ്പ്. അതിൻ്റെ തെളിവ് കണ്ണൂരിൽ നിന്ന് തന്നെ വന്നിരിക്കുകയാണ്.
ഒറ്റുകാരാ സന്ദീപേ, 30 വെള്ളിക്കാശും വാങ്ങി,
30 വെള്ളിക്കാശും വാങ്ങി
സ്ഥാനത്തെ അപമാനിക്കാൻ,
സ്ഥാനത്തെ അപമാനിക്കാൻ,
ബലിദാനികളെ കൂട്ടുപിടിച്ച,
ബലിദാനികളെ കൂട്ടുപിടിച്ച,
ബലിദാനികളെ കൂട്ടുപിടിച്ച,
ബലിദാനികളെ കൂട്ടുപിടിച്ച,
പട്ടാപ്പകലിൽ പാലക്കാട്,
പട്ടാപ്പകലിൽ പാലക്കാട്,
പട്ടാപ്പകലിൽ പാലക്കാട്,
പട്ടാപ്പകലിൽ പാലക്കാട്,
നിന്നെ ഞങ്ങളെടുത്തോളാം,
നിന്നെ ഞങ്ങളെടുത്തോളാം,
നിന്നെ ഞങ്ങളെടുത്തോളാം,
നിന്നെ ഞങ്ങളെടുത്തോളാം.
നോക്കുക, BJPയുടെ ദേശീയ വൈസ് പ്രസിഡന്റായ AP abdullahkkuttyയുടെ നേതൃത്വത്തിൽ KT Jayakrishnan master ബലിദാന ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കപ്പെട്ട റാലിയിലാണ് bjp പ്രവർത്തകർ സന്ദീപ് വാര്യർക്കെതിരെ കൊലവിളി നടത്തുന്നത്. കണ്ണൂരിലെ സംഘികളാണ് ഈ മുദ്രാവാക്യം വിളിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് പ്രാവർത്തികമാകാനുള്ള സാധ്യതകളുമേറെയാണ്. കാരണം കണ്ണൂരിലെ RSSുകാർ, കണ്ണൂരിലെ സംഘപരിവാറുകാർ മറ്റ് ജില്ലകളിലെ സംഘപരിവാറുകാരെ പോലെയല്ല. കൊണ്ടും കൊടുത്തും ചെയ്തും ചെയ്യിച്ചും ഒക്കെ നല്ല ശീലമുള്ളവരാണ്. രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഏറ്റവും അധികമുള്ള ജില്ല കണ്ണൂരാണ്. സംഘപരിവാറുകാരും CPM-കാരും ഒക്കെ ഉൾപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങൾ, അരും കൊലപാതകങ്ങൾ ഒരുപാട് നടന്നിട്ടുള്ള ജില്ലയാണ് kannur. അതുകൊണ്ട് തന്നെ അവിടെ നിന്നുള്ള സംഘപരിവാറുകാർ സന്ദീപ് വാര്യരെ തീർത്തു കളയും, നിന്നെ ഞങ്ങൾ എടുത്തോളാം എന്ന മട്ടിൽ മുദ്രാവാക്യം വിളിക്കുമ്പോൾ സന്ദീപ് വാര്യർ കരുതിയിരിക്കേണ്ടതുണ്ട്.
കാരണം സന്ദീപ് വാര്യരെ ഏതെങ്കിലും വിധത്തിൽ അപായപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഒരു വലിയ തോതിലുള്ളൊരു പ്രഹരമേൽപ്പിക്കുകയോ ചെയ്താൽ BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോകുന്നവരുടെയൊക്കെ ഗതി ഇതായിരിക്കും എന്ന നിലയിൽ ഒരു ഭീതിയുടെ അന്തരീക്ഷം സൃഷ്ടിക്കാൻ BJPക്ക് കഴിയും. കേരളത്തിലിപ്പോൾ കുറച്ചു കാലമായി ഭീതിയുടെയും വിദ്വേഷത്തിൻ്റെയും അന്തരീക്ഷമുണ്ടാക്കാൻ പെടാപ്പാട് പെടുകയാണ് BJP. ശബരിമലയും വഖഫ് ഭൂമിയായി കണ്ട് ഏറ്റെടുക്കുമെന്ന ഒരു ഭീതി പടർത്തിയത് ബി ഗോപാലകൃഷ്ണനാണ്. വഖഫ് കിരാതമാണ് എന്ന് പറഞ്ഞ് ഒരു വലിയ വിദ്വേഷ പ്രചാരണത്തിന് തുടക്കമിട്ടത് സുരേഷ് ഗോപിയാണ്. മുനമ്പത്തെ വഖഫ് വിഷയം അതതിൻ്റെ വഴിക്ക് നിയമപരമായി പോകുന്നു. അവിടുത്തെ ജനങ്ങളുടെ സമരത്തിനൊപ്പം നിന്നുകൊണ്ട് തന്നെ പറയട്ടെ, ആ വിഷയത്തിൽ വർഗീയതയും വിദ്വേഷവും കലർത്താനുള്ള ശ്രമങ്ങൾ ഒരു വശത്ത് നടക്കുന്നത് കേരളത്തിന് അത്ര ഗുണകരമാകില്ല. അതുപോലെ തന്നെ BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും ഇപ്പോൾ മാധ്യമങ്ങളോടക്കം ഭീഷണിയുടെ സ്വരമാണ് ഉയർത്തുന്നത്. അതായത് നിങ്ങളെ ഞങ്ങൾ കൈകാര്യം ചെയ്യും, നിങ്ങളുടെ ഓഫീസിലേക്ക് ഞങ്ങൾ കയറി വരും, ഞങ്ങൾ നിങ്ങളെ പാഠം പഠിപ്പിക്കുമെന്ന നിലയിലൊക്കെ വളരെ രോഷത്തോടു കൂടിയ ദേഷ്യത്തോടു കൂടി പക നിലനിൽക്കുന്ന രീതിയിലാണ് BJP നേതാക്കളുടെയൊക്കെ ഇടപെടൽ ഇപ്പോൾ നടക്കുന്നത്. അതായത് കേരളത്തിൽ വിചാരിച്ചൊരു നേട്ടം സുരേഷ് ഗോപിയുടെ വിജയത്തിലൂടെ ഉണ്ടായിട്ടില്ല. അതിനുശേഷം ആ വിജയം നേടിയതിൻ്റെ ആഹ്ലാദത്തിന് ശേഷം പിന്നെ പരാജയങ്ങളും ദയനീയമായ തിരിച്ചടികളും ഗ്രൂപ്പിസവും തമ്മിൽ തല്ലുമൊക്കെയാണ് BJPയിൽ നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ BJPയിൽ ഒരു വലിയ നഷ്ടമെന്ന നിലയിൽ സന്ദീപ് വാര്യർ നിൽക്കുന്നു. അതുപോലെ ശ്രദ്ധ തിരിക്കേണ്ട സാഹചര്യം വരുന്നു. തീർച്ചയായും എന്തൊക്കെയോ പണികൾ കേരളത്തിൽ BJP ഒപ്പിക്കാൻ പോകുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കൊടകര കുഴൽ പണക്കടത്ത് കേസ് അടക്കമുള്ള വിഷയങ്ങൾ BJPയെ വെട്ടിലാക്കി നിർത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു നിർണായകമായ ഇടപെടൽ, അതായത് സന്ദീപ് വാര്യർക്ക് നേരെയുള്ള ആക്രമണം ഉൾപ്പെടെ എന്തെങ്കിലും സംഭവിക്കുമോ എന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്, ആശങ്കയോടെ നോക്കുന്നത്. കാരണം BJPയുടെ ദേശീയ വൈസ് പ്രസിഡന്റൊക്കെ ഉള്ളപ്പോഴാണ് സന്ദീപ് വാര്യർക്കെതിരെ ഇത്തരത്തിൽ ഭീഷണി വരുന്നത്. പക്ഷേ സന്ദീപ് വാര്യർ അതിനെ കൈകാര്യം ചെയ്ത് നോക്കുക വളരെ ലാഘവത്തോടു കൂടി. BJPയുടെ സ്വഭാവം ഇതാണ്, അല്ലെങ്കിൽ കേരള BJP ഇങ്ങനെയൊക്കെയല്ലേ പറയുള്ളൂ, അത് ജനങ്ങളൊന്ന് കണ്ടാൽ മതി, എനിക്കൊന്നും സംഭവിക്കാനില്ല എന്ന മട്ടിൽ സന്ദീപ് വാര്യരും വളരെ ലാഘവത്തോടു കൂടി ഇതിനൊന്നും കാര്യമാക്കേണ്ട എന്ന മട്ടിൽ അങ്ങ് വിട്ടുകളയുകയാണ്.
എനിക്ക് തോന്നുന്നത് ഈ വെറുപ്പിന്റെയും അസഹിഷ്ണുതയുടെയും വിദ്വേഷത്തിന്റെയും ഒക്കെ പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് അകന്നു മാറി നടക്കാൻ ഞാനെടുത്ത തീരുമാനം ശരിയായിരുന്നു എന്ന് അവർ തന്നെ വീണ്ടും വീണ്ടും എന്നെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് എനിക്കത് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മറ്റൊന്ന്, ഈ മുദ്രാവാക്യം വിളിക്കുന്നവരുടെ കൂട്ടത്തിൽ BJPയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് AP അബ്ദുള്ളക്കുട്ടിയുമുണ്ട്. അതുകൊണ്ട് തന്നെ BJPയുടെ അഖിലേന്ത്യാ സംസ്ഥാന നേതൃത്വങ്ങൾ അറിഞ്ഞുകൊണ്ട് നടത്തിയിട്ടുള്ള മുദ്രാവാക്യം വിളിയായിട്ടേ നമുക്കിതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. അദ്ദേഹം അത് തടയുന്നില്ല. ആ മുദ്രാവാക്യം വിളിക്കുന്നതിനെ അദ്ദേഹം തടയുന്നില്ല. അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത് നിന്നാണ് ഈ മുദ്രാവാക്യം വിളിക്കുന്നത്. അദ്ദേഹത്തിന് കേട്ടില്ല എന്ന് പറയാൻ സാധിക്കില്ല. ആ മുദ്രാവാക്യം ഏറ്റു വിളിച്ചു കൊണ്ടുപോകുന്ന AP Abdullakutty BJPയുടെ ദേശീയ സംസ്ഥാന നേതൃത്വങ്ങളുടെ അനുമതിയോട് കൂടിയിട്ടാണ് ഈ കൊലവിളി മുദ്രാവാക്യം എന്നുള്ളതിന്റെ തെളിവായി മാറുകയാണ്.
എന്തായാലും BJPയുടെ ദേശീയ സംസ്ഥാന നേതൃത്വങ്ങൾ പാലക്കാട് തെരഞ്ഞെടുപ്പ് റിസൾട്ടിന് ശേഷം എത്രമാത്രം ഫ്രസ്ട്രേറ്റഡ് ആണ് എന്ന് തെളിയിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. മാത്രമല്ല, ഈ KT Jayakrishnan മാസ്റ്ററുടെ അനുസ്മരണ റാലിയിലാണ് ഇതുപോലെയുള്ള ഒരു കൊലവിളി മുദ്രാവാക്യം എനിക്കെതിരെ നടത്തിയിട്ടുള്ളത്. KT Jayakrishnan മാസ്റ്ററെ കൊലപ്പെടുത്തിയത് CPM ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തിനാണ് കോൺഗ്രസ്സുകാരനായിട്ടുള്ള എനിക്കെതിരെ കൊലവിളി മുദ്രാവാക്യം നടത്തുന്നത്? അപ്പൊ കേരളത്തിൽ ഈ CJP രൂപപ്പെട്ടിരിക്കുന്ന CPM BJP ബാന്ധവത്തിന്റെ ഏറ്റവും വലിയ തെളിവായിട്ട് മാറുകയാണ്. ഇന്നലെ 13 ജില്ലകളിൽ, 14-ൽ 13 ജില്ലകളിലും ജയകൃഷ്ണൻ മാസ്റ്റർ അനുസ്മരണ റാലി നടന്നിട്ടില്ല. പകരം പാർട്ടി ഓഫീസുകളിലെ ശുഷ്കമായിട്ടുള്ള പുഷ്പാർച്ചനയിലും ചെറിയ പരിപാടികളിലും അത് ഒതുങ്ങുകയും അനുസ്മരണ റാലി kannur ഇൽ മാത്രമായി മാറ്റുകയും ചെയ്തിരിക്കുകയാണ്. സാധാരണഗതിയിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നടക്കുന്നതാണ്.
ശരി.
അതെല്ലാം മാറ്റി ഒരു ജില്ലയിൽ മാത്രമായി ഒതുക്കി വാടിക്കൽ രാമകൃഷ്ണൻ കൊലക്കേസിലെ കൊലയാളിയായ മുഖ്യമന്ത്രി നിർദ്ദേശാനുസരണം ഈ ജയകൃഷ്ണൻ മാസ്റ്റർ അനുസ്മരണം പോലും ശുഷ്കമാക്കി മാറ്റിയിട്ടുള്ള BJP നേതൃത്വം അവരാണ് അതിന് മറുപടി പറയേണ്ടത്. ഈ കൊലയാളികളായ CPM-നെതിരെ മുദ്രാവാക്യം വിളിക്കാതെ ഒരു കോൺഗ്രസ്സുകാരനായ എനിക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നതിലെ വൈരുദ്ധ്യം, അത് സംബന്ധിച്ച വിശദീകരണം നൽകേണ്ടതും BJPയുടെ നേതൃത്വമാണ്.
എന്തായാലും സന്ദീപ് വാര്യരോട് ഒന്നേ പറയാനുള്ളൂ, kannur ഇലെ സംഘികളാണ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. സന്ദീപ് വാര്യർ അത്ര ലഘൂകരിച്ച് നിസാരമായി കാണേണ്ടതില്ല. ഇതിൽ പലതും ചെയ്തിട്ടുള്ള നാടാണ് kannur, ചെയ്തിട്ടുള്ളവരാണ് kannur ഇലെ സംഘപരിവാറുകാർ. CPM-കാരെ പോലെ തന്നെ kannur ഇൽ അതുപോലുള്ള ആക്രമണ പരമ്പരകളൊക്കെ നടത്തിയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും സന്ദീപ് വാര്യർ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്, വെറുതെ അങ്ങ് വിട്ട് കളയേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്.